ആ ആ
ആ ഇക്ക, എന്താ പറയാണ്ട് വന്നേ? ഇരിക്കെ.
ആ ഇരിക്ക്.
കുടിക്കാനൊന്നും എടുക്കണ്ടേ?
നിന്റെ കൈ കൊണ്ട് ഉണ്ടാക്കി തരുന്ന ആ ബ്രൂ കോഫി ഇല്ലേ, മധുരം കുറച്ചിട്ട് ആ സ്ട്രോങ്ങിൽ, അതൊന്ന് ഉണ്ടാക്കി തരാം.
ശരി. ഇക്ക ഈടെ ഇരിക്കണ്ട, അങ്ങ് ഉള്ളിൽ കയറി ഇരിക്കേ.
വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, നല്ല കാറ്റുണ്ട് ഇവിടെ.
സ്ട്രോങ് കോഫി എപ്പോൾ ഉള്ള എന്നെ കണ്ടാലൊരു കോഫി കറിയിൽ. ഇത്ര വയസ്സായിട്ടും അതിനൊരു മാറ്റവും ചെറുപ്പം മുതലുള്ളതാ.
ആ ഇക്ക, എന്തെല്ലാം സുഖല്ലേ?
ആ ആ സുഖം തന്നെ നൂഹേ, നിനക്കെങ്ങനെ?
സുഖം തന്നെ. നിങ്ങക്കെന്നാപ്പ സുഖത്തിന് കുറവ്? നിങ്ങള് മൂന്നാല് ബിൽഡിങ്ങിന്റെ ഓണറല്ലേ?
ഏ അങ്ങനെയൊന്നും ഇല്ലടാ.
എന്നാൽ ഇക്കാന്റെ മുഖത്തെന്തോ സങ്കടമില്ല പോലെ.
ഏ ഇല്ലല്ലോ, എനിക്കങ്ങനെ തോന്നിയതായിരിക്കും.
ഞാൻ ചെറുപ്പം മുതലേ ഇക്കാനെ കാണുന്നതല്ലേ, ഇക്കാന്റെ മനസ്സിലെന്തോ ചെറിയ വിഷമമില്ല പോലെ.
നീ നേരത്തെ പറഞ്ഞില്ലേ മൂന്നാല് ബിൽഡിങ്ങിന്റെ ഓണറാ ഞാനെന്ന്? അതെല്ലാം ഒരു പേരിന് മാത്രമേ ഉള്ളൂ മോനെ, എല്ലാം എൻ്റെ ഭാര്യൻ്റെ പേരിലാണ്. വാടകയെന്ന് ഒരു ഉറുപ്പ്യ പോലെ എൻ്റെ കൈമേൽ വരില്ല. ചെലവിനെന്തെങ്കിലും പൈസ വേണമെങ്കിൽ ഓളോട് കൈനീട്ടേണ്ട ഒരു അവസ്ഥയാണ്. സ്വത്തെല്ലാം ഓളെ പേരിലാക്കിയതിൻ്റെ ശേഷം എൻ്റെ കഥ കഴിഞ്ഞ പോലെയായി. എൻ്റെ മക്കളെ എൻ്റെ മുഖത്ത് പോലും നോക്കിയിട്ട് സംസാരിക്കൂല. എനിക്കവിടെ റൂമുണ്ട്, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് 3 നേരം ഭക്ഷണം ഉണ്ടാക്കും. അതിന് തന്നെ ഓളെന്തെല്ലോ കിരികിരി എന്ന് പറയുക. അത്രയും വിഷമത്തില്ല മോനുള്ളത്. നിനക്കറിയാലോ കോഫി എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര ഇഷ്ടമാണ്. ഓളാണെങ്കിൽ റൂമിൽ നിന്ന് എണീറ്റ് പുറത്ത് വരാൻ തന്നെ 9 മണിയാവും. മനസ്സറിഞ്ഞ് കോഫി കുടിച്ചിട്ട് തന്നെ 5-6 മാസമായി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിൻ്റെ ഉമ്മ എന്താ വേണ്ടിക്കാൻ ചോദിച്ചിട്ട് നല്ല കോഫിയെല്ലാം ഉണ്ടാക്കി തരും. അത് കുടിക്കാനായിട്ട് ഞാനിപ്പം നല്ല വന്ന് അത് കുടിക്കുമ്പോൾ ഒരു ആശ്വാസമാണ്.
ഇന്നൊക്കെ കോഫി
മധുരം കുറച്ചിട്ടില്ലേ?
മധുരം കുറച്ചുണ്ട്.
ഇക്ക കോഫി കുടിക്കാൻ, ഞാൻ ഇപ്പം വരാം.
ആയി മോനെ.
ഉമ്മ, ഇക്കയുടെ വന്നൊരു കോഫിക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എത്രയോ സങ്കടം ഉണ്ടാവും നമ്മൾ വിചാരിച്ചിട്ടില്ലല്ലേ? വെറും ഒരു കോഫിക്ക് വേണ്ടിയിട്ടല്ല ഉമ്മ ഇക്കയുടെ വന്നേ. ഇക്കാക്ക് വേണ്ടത് പെങ്ങളെ സ്നേഹമോ ഇക്കാന്നുള്ളൊരു വിളിയോ ആണ്. ഇക്ക കോഫിക്ക് വെച്ചിട്ട് വന്നേരോ ഉമ്മ എന്തെല്ലോ പറഞ്ഞില്ലേ? അങ്ങനെയൊന്നും പറയാൻ പാടില്ലേനുമ്മ.